Sabarimala യും ശ്രീകൃഷ്ണപരുന്തും. Sabarimala യുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ചടങ്ങുകളിൽ എല്ലാം ശ്രീകൃഷ്ണ പരുന്തിന്റെ സാന്നിധ്യം കാണാറുണ്ട്. എല്ലാ വർഷവും എരുമേലി പേട്ടതുള്ളലിനും തിരുവാഭരണ ഘോഷയാത്രയിലും ഒക്കെ ശ്രീകൃഷ്ണ പരുന്തുകൾ പ്രത്യക്ഷപ്പെടും. ഇത്തവണയും ജനുവരി 11-ന് നടന്ന Sabarimala യിലെ പ്രധാന ചടങ്ങായ എരുമേലി പേട്ടതുള്ളലിൽ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടതുള്ളൽ ആരംഭിക്കുന്നതിനു മുന്നേ കൃത്യം 12 മണിക്ക് ആകാശത്ത് ശ്രീകൃഷ്ണ പരുന്തുകൾ വട്ടമിട്ട് പറന്നു. വട്ടമിട്ട് പറന്നത് മാത്രമല്ല, പേട്ടതുള്ളലിന് അകമ്പടിയായി പേട്ടതുള്ളൽ കൊച്ചമ്പലത്തിൽ നിന്നും വലിയമ്പലത്തിൽ എത്തിച്ചേരുന്നത് വരെ മുകളിൽ ശ്രീകൃഷ്ണ പരുന്തിനെ കാണാമായിരുന്നു. ശരിക്കും മഹാത്ഭുതം. ശ്രീകൃഷ്ണ പരുന്ത് പേട്ടതുള്ളലിൽ അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യമായി അമ്പലപ്പുഴ പേട്ട സംഘത്തോടൊപ്പം എത്തുന്നു എന്നാണ് വിശ്വാസം. എരുമേലി പേട്ടതുള്ളലിൽ മാത്രമല്ല, Sabarimala മകരവിളക്കിനോടനുബന്ധിച്ച് Ayyappa സ്വാമിയുടെ തിരുവാഭരണ ഘോഷയാത്ര പന്തളത്ത് നിന്ന് യാത്ര തിരിക്കുന്നതിന് തൊട്ടുമുന്നേ എരുമേലി വലിയ കോയിക്കൽ ശാസ്താക്ഷേത്രത്തിനു മുകളിൽ ശ്രീകൃഷ്ണപരുന്ത് വട്ടമിട്ട് പറക്കും. തുടർന്ന് 2 ദിവസത്തോളം യാത്ര ചെയ്താണ് പന്തളത്ത് നിന്നും തിരുവാഭരണ ഘോഷയാത്ര Sabarimala സന്നിധാനത്ത് എത്തിച്ചേരുന്നത്. യാത്രയിൽ ഉടനീളം ആകാശത്തേക്ക് നോക്കിയാൽ തിരുവാഭരണ ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി ശ്രീകൃഷ്ണപരുന്ത് ആകാശത്ത് കൂടെ സഞ്ചരിക്കുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. ഒരു യുക്തിവാദിക്കും നിരീശ്വരവാദിക്കും ശാസ്ത്രത്തിനും ഒന്നും വിശദീകരിക്കാൻ കഴിയാത്ത അത്ഭുതമാണ് ഈ ശ്രീകൃഷ്ണ പരുന്തിന്റെ സാന്നിധ്യം. ചില സമയം ഒരു ശ്രീകൃഷ്ണപരുന്ത് ആയിരിക്കും. എന്നാൽ ചില സമയങ്ങളിൽ 3 പരുന്തുകൾ വരെ പ്രത്യക്ഷപ്പെടും. യുക്തിവാദികളും നിരീശ്വരവാദികളും പലതും പറയുമെങ്കിലും അവർക്കൊന്നും ഇങ്ങനെ ഒരു പരുന്തിനെ അവരുടെ യാത്രയിൽ ആകാശത്തിനു മുകളിൽ കാട്ടിക്കൊടുക്കാൻ സാധിക്കില്ല. അതിന് ഈശ്വര സാന്നിധ്യം തന്നെ വേണം. അതാണ് തത്വമസി. തത്വമസിയുടെ സാരാംശം പറഞ്ഞാൽ അതിന്റെ കാരണം നമുക്ക് മനസ്സിലാകും. തത്വമസി എന്നാൽ അത് നീ തന്നെ. എന്നിലും നിന്നിലും സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യം ഒന്നുതന്നെ. സർവത്തിനെയും നിയന്ത്രിക്കുന്ന, സർവ പ്രപഞ്ചത്തിനെയും നിയന്ത്രിക്കുന്ന ആ ചൈതന്യം തന്നെയാണ് ആ ശ്രീകൃഷ്ണപരുന്തിനെയും നിയന്ത്രിക്കുന്നത്. അതാണ് തത്വമസിയുടെ പുണ്യം. സ്വാമിയെ ശരണമയ്യപ്പ.